Hello, good morning എല്ലാവർക്കും. chembaneerpoov സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ ചന്ദ്രയുടെ മുന്നിൽ അഴിഞ്ഞു വീഴുകയാണ്. മലേഷ്യക്കാരി പൈസക്കാരി ഒന്നുമല്ല ശ്രുതി. എന്നാലും ശ്രുതി പുതിയൊരു കഥ ചമച്ചു വിട്ടിട്ടുണ്ട്. മലേഷ്യക്കാരി തന്നെയാണ്, പക്ഷെ പൈസക്കാരി ഒന്നുമല്ല. അച്ഛൻ കുടിച്ചു കുടിച്ചു മരിച്ചു. അതിൻ്റെ വിഷമത്തിൽ അമ്മയും മരിച്ചു. അച്ഛന് വേറൊരു അഫെയർ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയിരുന്നു. എനിക്കിപ്പോൾ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു കഥ കൂടെ നമ്മുടെ ശ്രുതി ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചന്ദ്രയാണെങ്കിൽ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, ഇനി ഒരിക്കലും സുധിയെയും ശ്രുതിയെയും സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ കലാവതി മുത്തശ്ശി വന്നിട്ട് ഇനി പ്രശ്നങ്ങളൊന്നും പാടില്ല, അതുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒത്തുതീർപ്പൊക്കെ ഉണ്ടാക്കിയാണ് പോയതെങ്കിലും മുത്തശ്ശി പോയതിന് ശേഷം നമ്മുടെ ചന്ദ്ര സുധിയെയും ശ്രുതിയെയും അകറ്റാനായിട്ടുള്ള പദ്ധതികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയോട് ഇനി ഷോപ്പിലേക്ക് പോവണ്ട എന്ന് തന്നെ കട്ടായമായിട്ട് നമ്മുടെ ചന്ദ്ര പറയുകയാണ്. എൻ്റെ മകൻ്റെ കൂടെ നീ നിൽക്കണ്ട, അവനെല്ലാം ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്, അവൻ ഒറ്റയ്ക്ക് ചെയ്തോളൂ എന്ന് പറയുകയാണ്. ഇതൊക്കെ ആയപ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയാണ്. എന്നെ കരയിപ്പിച്ചതിന് നിങ്ങളെ ഞാൻ അതിലും കൂടുതൽ കരയിപ്പിക്കും എന്ന് മനസ്സിൽ ശ്രുതി പ്രതിജ്ഞ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഇനി ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാം കേട്ടോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി ഓട്ടം വന്നിരിക്കുകയാണ്. അപ്പോൾ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ രേവതിയുടെ പിന്നാലെ കല്യാണാലോചനയായിട്ട് വന്നൊരു പയ്യനുണ്ടല്ലോ, സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയൻ, അവനെ കാണുകയാണ്. അവൻ വേഗം തന്നെ വരികയാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താണ് ഇവിടെ? ഓട്ടത്തിന് വന്നതാടാ. ദേ എനിക്കിന്നേ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, ഇന്നെൻ്റെ ബർത്ത്ഡേയാ. സച്ചിയേട്ടൻ്റെ മധുരം എടുത്തേന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആഹാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വീറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം കൂടി എടുക്കുക സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ അധികം മധുരം കഴിച്ചാലേ എൻ്റെ ഭാര്യ എന്നെ ചീത്ത പറയും, എങ്ങാനും ഷുഗർ വന്നാലോ എന്നുള്ള ഭയം കാരണമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ എന്ന് പറയുകയാണ്. അതിരിക്കട്ടെ, നിനക്ക് പ്രണയം വല്ലതും സെറ്റായോ? പിന്നെ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, എന്തായാലും അതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എടാ കല്യാണം കഴിഞ്ഞ പെണ്ണൊന്നും അല്ലല്ലോ അല്ലേ, എൻ്റെ ഭാര്യയുടെ പിന്നാലെ വരെ നീ നടന്നു, അങ്ങനത്തെ അബദ്ധം ഇനി കാണിക്കൂലല്ലോ, എന്നും അവൾ അതും പറഞ്ഞെന്നെ ചീത്ത പറയുകയാണ്. അപ്പോഴത്തേക്കും ഇവൻ പറയാണ്, ഇല്ല ഇല്ലില്ല, ഇത് കല്യാണം കഴിയാത്ത പെണ്ണാണെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ലവ് അഡ്വൈസൊക്കെ നമ്മുടെ സച്ചി കൊടുക്കുകയാണ്. ആർക്ക്? ഈ പയ്യൻ. അപ്പം നമുക്കിവനെ മുരുകൻ എന്ന് വിളിക്കാം കേട്ടോ. മലയാളത്തിൽ വരുമ്പോൾ പേര് മാറും, അതുവരെ നമുക്ക് മുരുകൻ എന്ന് പറയാം. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ അമ്മേനെയും കാണിക്കുകയാണ്. അപ്പം അവർ രണ്ടുപേരും പൂക്കടയിൽ നിൽക്കുകയാണ്. എന്നിട്ട് രേവതി അമ്മയോട് പറയുകയാണ്, അമ്മേ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്രയും വലിയ നുണയൊക്കെയാണ് ശ്രുതി പറഞ്ഞു വിട്ടത്. അപ്പോഴേക്കും അമ്മ ചോദിക്കുക, എന്ത് ഇത്രയും വലിയ നുണ പറഞ്ഞു എന്നോ? എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെയൊക്കെ മനുഷ്യന് പറയാൻ പറ്റുമോ? പിന്നല്ലാതെ ഏകദേശം ഒരു 2 വർഷമായിട്ട് പറയുന്നത് മുഴുക്കെ നുണയായിരുന്നു. അല്ല മോളെ, അവർ പൈസക്കാരിയാണെന്നൊക്കെ പറഞ്ഞത്. എൻ്റെ പൊന്നമ്മേ, അമ്മാവൻ പോലും ഇളയച്ചൻ പോലും ഇളയച്ചനല്ലാന്ന് തിരിച്ചറിഞ്ഞില്ലേ? അതുകൊണ്ട് ആ പറഞ്ഞതൊക്കെ നുണ തന്നെയാണ്, എല്ലാം നുണയാണ്. സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലെ പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണ് ഈ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട അമ്മ പറയുകയാണ്, ഓ അങ്ങനെയാണോ? അപ്പം പിന്നെ നിൻ്റെ അമ്മായിയമ്മ ഒന്നും ചെയ്യാത്ത നിന്നെ തന്നെ ഇട്ടാവട്ടം കറക്കാണ്. അപ്പം എന്തായാലും അവളെ വെറുതെ വിട്ടിട്ടുണ്ടാവില്ലല്ലോ. ഇല്ലമ്മേ, വെറുതെ വിട്ടില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. കഴുത്തിന് പിടിച്ച് പുറത്താക്കി. പിന്നെ കലാവതി മുത്തശ്ശി വന്നിട്ടാണ് എല്ലാ കാര്യവും പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയത്. പക്ഷെ ഇപ്പോഴും അമ്മ ക്ഷമിക്കാൻ തയ്യാറൊന്നും ആയിട്ടൊന്നുമില്ല. മാത്രമല്ല ഇനി ശ്രുതിയുടെ കൂടെ കടയിലേക്ക് പോവണ്ടെന്നും വരെ അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ശ്രുതിയുടെ അവസ്ഥ വളരെ മോശമായിരിക്കുള്ളൂ എന്ന് പറയാണ്. അല്ല രേവതി, ഇനിയിപ്പോൾ വർഷയും ഫേക്ക് ആയിരിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇല്ലമ്മേ, വർഷ ശരിക്കുള്ള പൈസക്കാരി തന്നെയാണ്, ഇവിടെ തന്നെയല്ലേ വർഷ വളർന്നതും ജനിച്ചതും. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയാണ്, എന്നാലും വർഷ വളരെ നല്ല പെൺകുട്ടിയാണ്, എപ്പോൾ വന്നാലും നിനക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ ശ്രുതിയാണ് എപ്പോൾ നമ്മൾ വന്നാലും നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുകയും അമ്മായിയമ്മയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നിന്നെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇതുമാതിരി നുണ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അല്ലേ മോളെ എന്നൊക്കെ പറയാ. അപ്പോൾ രേവതി പറയാ, എന്ത് പറയാനായിട്ടാ അമ്മേ, അവർക്കുള്ളത് ദൈവം കൊടുക്കും, അല്ലാതെ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയാം. ഈ സമയത്ത് ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദൈവം അമ്പലത്തിനകത്ത് അവളുടെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരിയുടെ കൂടെ കയറി പോയിരിക്കാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എങ്കിൽ പിന്നെ ഞാനേ ദൈവനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് ദൈവനെ കാണിക്കുകയാണ്. അപ്പോൾ ദൈവ കൂട്ടുകാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, നമുക്ക് അരുൺ എന്ന് പറയാട്ടോ, സച്ചിയായിട്ട് പ്രശ്നമുള്ള. അപ്പോൾ അരുണും ദൈവവും തമ്മിൽ പ്രണയത്തിലാണല്ലോ. അപ്പോൾ ഈ അരുൺ വരികയാണ്, ഹായ് ദേവു എന്ന് പറഞ്ഞുകൊണ്ട്. ദേവു വേഗം തന്നെ അരുണിനെ വിളിച്ചുകൊണ്ട് ഒരു മറയിലേക്ക് പോവാണ്. എൻ്റെ പൊന്നരുണെ, എന്തിനിവിടേക്ക് വന്നത്? എൻ്റെ ചേച്ചിയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അമ്മയാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ കടയിലുണ്ട്, ഇവിടെ നിൽക്കണ്ട പോന്ന് പറയാണ്. അപ്പോഴേക്കും അരുൺ പറയാണ്, അതെ അമ്പലം പൊതുസ്വത്താണ്, തന്നെ കാണാൻ വേണ്ടി മാത്രമല്ല ഞാൻ അമ്പലത്തിൽ വന്നത്, ഭഗവാനെയും കൂടെ കാണാനായിട്ടാന്ന് പറയാ. അപ്പോൾ ദൈവം പറയാണ്, ദയവ് ചെയ്തിട്ടൊന്ന് പോ, അതെ ഞാനേ എൻ്റെ അമ്മയുടെ അടുത്ത് നമ്മുടെ കാര്യം പറയട്ടെ, അതാവുമ്പോൾ അമ്മ വേഗം കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ദൈവം പറയാണ്, ദേ എനിക്ക് കുറച്ച് സമയം വേണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഇപ്പോഴേ ധൃതി പിടിക്കുന്നത്? മാത്രമല്ല എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രശ്നമാവും. അത്രയും പ്രശ്നക്കാരാണോ അവർ? അല്ല, അവർ വേഗം കല്യാണം നടത്തി വെക്കാനേ നോക്കുകയുള്ളൂ. ആണോ? എങ്കിൽ പിന്നെ ഞാൻ അവരെ നേരിട്ട് കാണാം, എന്നിട്ട് ഞാൻ നമ്മുടെ കാര്യം അങ്ങ് സംസാരിക്കാമെന്ന് പറയാണ്. ഈ സമയത്ത് ദൈവം പറയാണ്, ഞാൻ കൈക്കും കാലും പിടിക്കാം, ഒന്ന് പൊയ്ത്താന്ന് പറയാണ് കേട്ടോ. എന്തായാലും അരുൺ കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി അകത്തേക്ക് വന്ന് ചുറ്റിനും നോക്കുന്നത്. ദേവുവിനെ കാണുന്നില്ല. പക്ഷെ ദേവു ആണെങ്കിൽ രേവതിയെ കണ്ടു. അരുൺ പോയതും രേവതിയുടെ അടുത്തേക്ക് ദേവു ഓടി വരികയാണ്, ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. ആ നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നീ കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു, എന്നിട്ട് നിന്റെ കൂട്ടുകാരി എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയാണ്, കൂട്ടുകാരിയൊക്കെ പോയി ചേച്ചി, ചേച്ചി എപ്പോൾ വന്നു? ദേവി ഇപ്പോഴേ വന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നേരെ അമ്പലത്തിനകത്തേക്ക് ചേച്ചി അനിയത്തിയും കയറി പോവാണ്. ഭാഗ്യത്തിന് ദേവുവിൻ്റെ ലവറെ നമ്മുടെ രേവതി കണ്ടില്ല. അടുത്ത സീനിൽ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ആണെങ്കിൽ ആ മുരുകനുമായിട്ട് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ അർച്ചനയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പ്രണയം സക്സസ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തോ ടിപ്സൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സച്ചി അവിടെ വരുമ്പോഴത്തേക്കും ഈ മുരുകനെ ഈ ട്രാഫിക് പോലീസ് അരുണുമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ തന്നെ ഹലോ സർ, സുഖമല്ലേ എന്നൊക്കെ ചെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഞാനറിയാവുന്ന ചേട്ടനാണിത്, ഇദ്ദേഹമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ലവ് സക്സസ് ആവുന്നു. സാറിൻ്റെ ലവ് സക്സസ് ആയോ? ആ എൻ്റെ ലവ് സക്സസ് ആയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുക, ഇവനെയൊക്കെ ആര് പ്രേമിക്കാനാ, ആ പ്രേമിച്ച പെണ്ണിൻ്റെ അവസ്ഥയാണെന്ന് പറയാണ് കേട്ടോ. അവനൊക്കെ ഭയങ്കര അഹങ്കാരം അത് പറയാം മുരുകൻ്റെ അടുത്ത്. അപ്പം മുരുകൻ പറയുക, ഏയ് അങ്ങനെയൊന്നുമല്ല, ആ സാറ് ഭയങ്കര കമ്പനിയാണ്, ഡ്യൂട്ടി ടൈമിൽ മാത്രം ഡ്യൂട്ടി കൃത്യമായിട്ട് നോക്കും, അത്രേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന അരുണിന് കുറച്ചുകൂടെ ദേഷ്യം നമ്മുടെ സച്ചിയോട് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ മുരുകനും കൂടെ അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ രേവതി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം രേവതിയെ കണ്ടതും നമ്മുടെ മുരുകന് ടെൻഷൻ ആവാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, ഇവനെയും കൊണ്ടെന്താ ഇവിടെ? സിസ്റ്റർ, എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? ഞാനേ സച്ചിയേട്ടൻ പറഞ്ഞിട്ട് വന്നതാ, ഇവിടെ വന്ന് എന്തോ പൂജ ചെയ്താൽ ലവ് സക്സസ് ആവുന്നാ പറഞ്ഞത്. ഞാനൊരു പെൺകുട്ടിയോട് എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ആ പെൺകുട്ടി എന്നോട് പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ വന്ന് വിശേഷ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ലവ് സക്സസ് ആവുമെന്ന് പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും രേവതി പറയാണ്, ദേവു ഇതാരാന്ന് മനസ്സിലായോ? ആ എന്നെ ഇങ്ങനെ പ്രണയിക്കാം, അതായത് പ്രണയത്തിന് ചേട്ടൻ ടിപ്പ് കൊടുത്ത് ടിപ്പ് കൊടുത്ത് എന്നെ കല്യാണം ആലോചിച്ച് വന്നൊരു പയ്യനില്ലേ, ഞാനെന്ന് പറഞ്ഞില്ലേ, ആ പയ്യനാണിതെന്ന് പറയാണ്. അപ്പോൾ ദേവു പറയാണ്, ഓഹോ അതായിരുന്നു നിങ്ങൾ. ആ സച്ചിയേട്ടൻ ടിപ്പ് കൊടുത്ത് ടിപ്പ് കൊടുത്ത് അവസാനം ചേച്ചിക്ക് തന്നെ പണി കിട്ടി ചേച്ചി. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ് മുരുകൻ, അയ്യോ സത്യമായിട്ടും എനിക്ക് സച്ചിയേട്ടൻ്റെ ഭാര്യയാണ് ചേച്ചിന്ന് അറിയില്ലായിരുന്നു, മാത്രമല്ല ചേച്ചിനെ കണ്ടിട്ട് കല്യാണം കഴിച്ചതാണെന്നും എനിക്ക് തോന്നിയില്ല, ഇതെന്തായാലും കല്യാണം കഴിക്കാത്ത പെണ്ണ് തന്നെ, ഇത്തവണ ഞാൻ ആ ഒരു തെറ്റ് ആവർത്തിക്കില്ല ചേച്ചി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തായാലും അമ്പലത്തിൽ വന്നതല്ലേ, പൂജയൊക്കെ ചെയ്യ്, പിന്നെ ആ പെൺകുട്ടിയെ കാണാൻ പോകുമ്പോൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് പോകുമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് രേവതി സച്ചിയെ പിടിക്കുകയാണ്. സച്ചിയേട്ടാ ഇങ്ങനെ ടിപ്പ് കൊടുത്ത് ടിപ്പ് കൊടുത്ത് കിടക്കാതെ ജോലിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്നോട് വന്ന് സ്നേഹത്തോടു കൂടി അവനൊരു ടിപ്പ് ചോദിച്ചു, അവനെന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ ആ ടിപ്പ് ചോദിച്ചത്, അപ്പം ഞാനത് ചെയ്തു കൊടുക്കണ്ടേ?
ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയിട്ട് ഹെൽപ്പ് കൊടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് രേവതിയും പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധീനെ കാണിക്കുകയാണ്. ഇപ്പോൾ സുധി ഷോപ്പിൽ നിൽക്കുമ്പോൾ ഒക്കെ നമ്മുടെ ശ്രുതിയുടെ ഓർമ്മകളാൽ ശ്രുതി ഇങ്ങനെ ചുറ്റി വലയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി അവിടെ നിൽക്കുന്നു, ശ്രുതി സംസാരിക്കുന്നു, ഇതെല്ലാം ശ്രുതിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി ഓടി വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് വരികയാണ്. അയാൾ പറയുകയാണ്, സർ നിങ്ങൾ ശ്രുതി മേഡത്തിൻ്റെ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ അവരുടെ ഹസ്ബൻഡാണ്. ആ നിങ്ങളുടെ പേരിലൊരു ഇൻഷുറൻസ് പോളിസി അവരെടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോഴാണ് സാങ്ഷൻ ആയതെന്ന് പറഞ്ഞുകൊണ്ട് പേപ്പേഴ്സൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി എത്രത്തോളം തന്നെ കെയർ ചെയ്യുന്നു എന്ന് ശ്രുതിക്ക് തോന്നുകയാണ്. അടുത്തതായിട്ട് ഒരു പൂജാരി വരികയാണ്. നിങ്ങളുടെ കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞില്ലായിരുന്നോ? ആ സമയത്ത് നിങ്ങളുടെ ഭാര്യ ശ്രുതി നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പൂജ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പൂജാ സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും ആ പെൺകുട്ടിയോട് പറഞ്ഞേക്കൂ, ഇനി ഒരു പ്രശ്നങ്ങളും വരില്ല എന്ന് പറഞ്ഞ് പൂജാ സാധനങ്ങളും നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതി അപ്പോൾ എല്ലായിടത്തും ശ്രുതിയെ ഇങ്ങനെ മിസ് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയുടെ സ്റ്റാഫുകൾ വരികയാണ്. അപ്പോൾ സ്റ്റാഫുകളോട് ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്ത് ഇത്ര വൈകിയത്? അത് മേഡം പറഞ്ഞിട്ടാ. മേഡം പറഞ്ഞിട്ടോ? എന്തിന്? ആ ദേ നമ്മുടെ കടയെക്കുറിച്ചിട്ടുള്ള ഒരു നോട്ടീസ് അച്ചടിച്ചിട്ടേ എല്ലാ വീടുകളിലും കൊടുക്കാനായിട്ട് മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സെയിൽസ് കൂടും സർ, മേഡത്തിൻ്റെ ഐഡിയ അടിപൊളിയാണെന്ന് പറയുകയാണ്. ഈ സമയത്തും ശ്രുതിക്ക് മനസ്സിൽ വല്ലാത്ത വിങ്ങലാണ് കേട്ടോ. ശ്രുതിയെ നന്നായിട്ട് ശ്രുതി മിസ് ചെയ്യുന്നുണ്ട്. അടുത്ത സീനിൽ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ഇറിറ്റേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മീര വിളിക്കുകയാണ്. മീരയോട് പറയുകയാണ്, എൻ്റെ അവസ്ഥ ആകെ വഷളാടി, ആ തള്ള എന്നെ പുറത്തേക്ക് വിടാനേ സമ്മതിക്കുന്നില്ല, ശ്രുതിയുടെ കൂടെ ഷോപ്പിലേക്ക് പോകാൻ പോലും സമ്മതിക്കുന്നില്ല. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ രേവതിയുടെ കൂടെ അടുക്കളക്കാരിയാക്കി എന്നെ മാറ്റും, അതിനു മുൻപായിട്ട് മറ്റെന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, നിന്നോട് എങ്ങനെയാണ് ക്ഷമിക്കുക, അത്രയും വീണ്ടും കളത്തരല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്, കഴിഞ്ഞ 2 വർഷമായിട്ട് അവരെ ചുമ്മാ പറ്റിക്കുകയായിരുന്നില്ലേ നീ. അതിരിക്കട്ടെ, നിൻ്റെ ഭർത്താവ് എങ്ങനെയാ നിനക്ക് സപ്പോർട്ടഡ് ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അവൻ എനിക്ക് സപ്പോർട്ടാണെങ്കിൽ ഞാൻ പിന്നെ ഈ തള്ളേനൊക്കെ മൈൻഡ് ചെയ്യൂ, അവൻ എനിക്ക് സപ്പോർട്ടൊന്നും അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവരെ പറയുന്നത് മുഴുക്കെ കേട്ട് നിൽക്കുന്നത്. പക്ഷെ എന്തായാലും ഞാൻ എന്നെ കരയിപ്പിച്ചതിന് നല്ലൊരു പണി തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് മീര പറയുകയാണ്, ഇപ്പം കയറി എടുത്ത് ചാടുമൊന്നും വേണ്ട, കുറച്ച് സാവകാശം കൊടുക്ക്, നിൻ്റെ ഭാഗത്തും തെറ്റ് വന്നു പോയല്ലോ, എന്തായാലും നീ ഇപ്പം കയറി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിനക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീരയുടെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. ശരിയുടെ ആരോ വന്നിട്ടുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീര കോള് കട്ട് ചെയ്തിട്ട് വാതിൽ തുറക്കുക. വാതിൽ തുറക്കുമ്പോൾ മുരുകനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സച്ചി അഡ്വൈസ് കൊടുക്കുന്ന പയ്യൻ. അപ്പോൾ അവൻ സ്നേഹിക്കുന്നത് മീരയാണ്. അപ്പോൾ അവൻ കേക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നെ അകത്തോട്ടേക്ക് ക്ഷണിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മീര പറയാണ്, അതിനെന്താ കയറി വാ, ഞാൻ വിചാരിക്കായിരുന്നു എത്രയായി ഇപ്പോൾ കണ്ടിട്ട്, ഇന്നെന്താ വൈകിപ്പോയേ, അല്ലെങ്കിൽ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ഹാജരാവുമല്ലോ, ഞാനതങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഇപ്പം എന്താ കേക്ക് ബോക്സൊക്കെ ആയിട്ട് വരുന്നത്? ബർത്ത്ഡേ വല്ലതും ആണോ? അതെ, എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയാണ്. ഓ, many more happy returns of the day എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പുള്ളിക്ക് വിഷ് ചെയ്യാണ് നമ്മുടെ മീര. ഈ സമയത്ത് കേക്ക് ഇങ്ങനെ തുറക്കാൻ പറയാണ്. അപ്പോൾ മീര പറയാണ്, ഇത്രയും വലിയ കേക്ക് 1 കിലോത്തിന് മുകളിലുണ്ട്, ഇത് ഒറ്റ ഇരിപ്പിന് ഞാൻ കഴിക്കുമോ? എന്നെ കൊണ്ട് ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിൽ I love you Meera എന്നാണ് എഴുതിയിരുന്നത് കേട്ടോ. ഇത് കണ്ട മീര ആകെ സർപ്രൈസ്ഡായി പോവാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പയ്യൻ പറയാണ്, ഞാൻ എൻ്റെ സ്നേഹം മീരയോട് തുറന്നു പറഞ്ഞു, ഇന്നെങ്കിലും മീര എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത് പോലെ മീരയുടെ മനസ്സിലുള്ള സ്നേഹം എന്നോട് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുക. ഈ സമയത്ത് മീരയ്ക്ക് തോന്നുകയാണ്, ഇത്രയായിട്ടും അതിനെ പറ്റിച്ച് നടക്കണ്ടല്ലോ, കാര്യം തുറന്നു പറഞ്ഞേക്കാം. അങ്ങനെ മീരയാണെങ്കിൽ ആ കേക്ക് മുറിച്ച് ഈ പയ്യൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്, എനിക്കിഷ്ടമാണെന്നുള്ള കാര്യം പറയാൻ കേട്ടോ. അങ്ങനെ അവരാണെങ്കിൽ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തൊക്കെ തേച്ച് ചിരിച്ചും കളിച്ചും ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഒരു ഓട്ടം വിളിച്ചിരിക്കുകയാണ് പയ്യന്മാർ. അപ്പോൾ ഈ പയ്യന്മാരെ കണ്ടതും സച്ചി ചോദിക്കുകയാണ്, നിങ്ങളാണോ ഓട്ടം ബുക്ക് ചെയ്തിരുന്നത്? അതേന്ന് പറയാണ്. കാറിൽ കയറിക്കോളാൻ പറയാണ്. ആ സമയത്ത് സച്ചി വണ്ടി എടുക്കുന്ന സമയത്ത് ഈ പയ്യന്മാരാണെങ്കിൽ ചോദിക്കുകയാണ്, ചേട്ടാ അവിടം വരെ എത്താനായിട്ട് എത്ര നേരം എടുക്കും? 40 മിനിറ്റ് എടുക്കും എന്ന് പറയാണ്. ഓ, അപ്പം സമയമുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവന്മാരുടെ ബാഗിൽ കരുതി വെച്ച ബിയർ എടുക്കുകയാണ്. ഇത് കാണുന്ന സച്ചി പറയാണ്, നോക്ക് വണ്ടിയുടെ അകത്തിരുന്ന് കുടിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ പയ്യന്മാർ പറയാണ്, അത് ശരി, വണ്ടി ഓടിക്കുന്നവൻ കുടിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം, വണ്ടിയുടെ അകത്തിരുന്ന് കുടിക്കാൻ പാടില്ലേ, അങ്ങനെ ഒരു നിയമം വന്നോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സച്ചി സൈഡ് ഒതുക്കുകയാണ് വണ്ടി. എന്നിട്ട് ഇവന്മാരെ പിടിച്ച് വലിച്ചു ഇറക്കാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വണ്ടിയുടെ അകത്തിരുന്നുകൊണ്ട് കുടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നോ, പക്ഷേ ഈ കുപ്പി ഇവിടെ വലിച്ചെറിഞ്ഞിട്ടിട്ട് വേണം വരാനെന്ന് പറയാണ്. ഈ സമയത്ത് അവന്മാർ പറയാണ്, ഓഹോ നീ അങ്ങനെ ചെയ്യോ ഞങ്ങളെ, എങ്കിൽ പിന്നെ ഞങ്ങൾ ആരാണെന്നുള്ളത് നിനക്ക് കാണിച്ചു തരാം, ഞങ്ങളെ ആന്റണീനെ ഫോൺ ചെയ്യട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുന്നത്, ആന്റണിയോ ആന്റണിയും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം? ആ ആന്റണീനെ അറിയാലോ, പലിശക്കാരൻ ആന്റണിയെ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പലിശ മേടിച്ചിട്ടുണ്ടാവുമല്ലേ? ഏയ് ഞാൻ മേടിച്ചിട്ടില്ല, ഇടയ്ക്ക് അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാറുണ്ട്. എന്തായാലും അവൻ്റെ അടുത്തേക്കല്ലേ ഞാൻ കൊണ്ടുവന്ന് വിടാന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യന്മാരെയും കയറ്റിക്കൊണ്ട് സച്ചി ഇവിടേക്ക് വരികയാണ്. ഈ സമയത്ത് ആന്റണിയുടെ ഓഫീസിൽ കാണിക്കുകയാണ്, നമ്മുടെ ശരത്തിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം ശരത്ത് ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ എന്നെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? നിങ്ങൾ മറ്റുള്ളവരോട് കാണിക്കുന്നത് ഇപ്പം എന്നോട് കാണിക്കുകയാണോ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആന്റണി, എനിക്ക് നിന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇനിയെന്ന്. അപ്പോഴേക്ക് ആന്റണി പറയാണ്, ശരത്തെ ഇവന്മാർ പിടിച്ചുകൊണ്ട് വന്നോ? നിങ്ങൾ എന്തിനാണോ നമ്മുടെ ശരത്തിനെ പിടിച്ചുകൊണ്ട് വന്നത്? ശരത്തിനോടൊന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അവൻ നമ്മുടെ അടുത്തേക്ക് വരുമായിരുന്നു. അതിന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ശരത്ത് നമ്മുടെ കൂട്ടുകാരനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, എൻ്റെ അടുത്ത് വേഷം കെട്ടൊന്നും ഇറക്കണ്ട ആന്റണി, എനിക്കറിയാം നിന്റെ പരിപാടിയാണ് ഇതൊക്കെയെന്ന്. എടാ ശരത്തെ, നീ ഒരു കാര്യം ചെയ്യേ, നീ എൻ്റെ അടുത്ത് വാ, എൻ്റെ കീഴിൽ വന്ന് ജോലി ചെയ്യേ, നിനക്ക് എന്തോരം വേണമെങ്കിലും ശമ്പളം തരാം, നിനക്ക് പുറത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം ഞാൻ നിനക്ക് തരാം എന്ന് പറയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, വേണ്ട, എൻ്റെ പരീക്ഷയാണെന്ന്, ഞാൻ പോവാണ്, എനിക്ക് പരീക്ഷ എഴുതണം, എന്നാലേ എനിക്ക് ജോലി കിട്ടുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ആൻ്റണി പറയാണ്, ഓ പരീക്ഷയാണല്ലേ, അതെ, എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിനക്ക് പരീക്ഷയോ മുന്നോട്ടേക്ക് പഠിക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം, പക്ഷെ എൻ്റെ കൂടെ നീ നിൽക്കുന്നില്ലെങ്കിൽ നീ പരീക്ഷ എഴുതണോ വേണ്ടേന്നുള്ളത് ഞാനങ്ങ് തീരുമാനിക്കും. മാത്രമല്ല എന്നോട് വൈരാഗ്യം വെക്കുന്നവരെ വക വരുത്താൻ എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് ശരത്തെ, നീ എൻ്റെ കൂടെ അങ്ങ് ചേര്, കഴിഞ്ഞതൊക്കെ നീ അങ്ങ് മറക്ക്, നമുക്കങ്ങ് കമ്പനിയായി പഴയതുപോലെ തന്നെ അങ്ങ് പോവാന്ന് പറയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, നീ എന്നെ പേടിപ്പിക്കണ്ട, എനിക്ക് നിന്നെ യാതൊരു തരത്തിലുള്ള പേടിയുമില്ല, മാത്രമല്ല നിന്നോട് ഇനി ഒരു കാരണവശാലും ഞാൻ കമ്പനി കൂടെയുമില്ല എന്ന് പറയാണ്. അപ്പോൾ അവിടേക്ക് തന്നെ നമ്മുടെ സച്ചി എത്തിയിരിക്കുകയാണ് മറ്റേ പയ്യന്മാരെയും കൊണ്ട്. എന്നിട്ട് അവന്മാരോട് പറയാണ്, ദേ ഇതാണ് നിങ്ങൾ അന്വേഷിച്ച് വന്ന ആന്റണി സാറിൻ്റെ ഓഫീസ്, നിങ്ങളിങ്ങ് വാ, ഇറങ്ങ്, നിങ്ങൾക്ക് മര്യാദ തരണ്ടേ, ആന്റണി സാറിൻ്റെ അടുത്ത ആൾക്കാരല്ലേ, അപ്പം പിന്നെ നല്ല മര്യാദയോട് കൂടി വേണ്ടേ നിങ്ങളവിടേക്ക് കൊണ്ടുപോകാൻ, ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് ആന്റണി ആണെങ്കിൽ ശരത്തിനോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ദേ നോക്ക്, നിന്നെ പരീക്ഷ എഴുതാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചി കതകും തുറന്ന് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ശരത്തിനെ കാണുന്ന സച്ചി ചോദിക്കുക, നീ എന്താടാ ഇവിടെ? സച്ചിയേട്ടാ, ഇവൻ എന്നെ പിടിച്ചുകൊണ്ട് വന്നതാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ, അപ്പോൾ രണ്ട് അവന്മാരുണ്ടല്ലോ, അവന്മാരെയുള്ള കൊണ്ടുവന്നത്. അപ്പോൾ അവന്മാർ പറയാണ്, എൻ്റെ പൊന്ന് ആൻ്റണി, ആൻ്റണിയുടെ പേര് പറഞ്ഞപ്പോൾ ഇവനങ്ങ് ഞെട്ടി, ഞങ്ങളോടെ കുപ്പി മദ്യപിക്കാൻ പാടില്ല എന്ന് കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, പക്ഷേ ആൻ്റണിയുടെ ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവനങ്ങ് ഞെട്ടി പേടിച്ച് ഇവിടം വരെ കൊണ്ടുവന്നാക്കി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, പിന്നല്ലാതെ മര്യാദ കാണിക്കണ്ടേ, ആൻ്റണി സാറിനോടുള്ള മര്യാദ നേരിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവരെയും കൊണ്ട് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ. ആൻ്റണി ഇവനെതിരെ ഞങ്ങളെ തല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയാണ്, എൻ്റെ പിള്ളേരെ തല്ലരുതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നോക്ക്, നിൻ്റെ പിള്ളേരെ ഞാൻ മര്യാദ കൊടുക്കുന്നതാ, നിന്നോടുള്ള മര്യാദയെ ഞാനിപ്പോൾ അവർക്ക് കൊടുത്തത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൻ്റണിയുടെ ആളുകളാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മെക്കിട്ടെങ്ങാനും കയറാൻ വന്നു കഴിഞ്ഞാൽ തലയിടുക ഞാൻ, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശരത്തിനെ നോക്കിയിട്ട് സച്ചി ചോദിക്കുകയാണ്, എൻ്റെ ശരത്തെ നിൻ്റെ അടുത്തല്ലേ ഇനിയിപ്പോൾ ഇവനോട് കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞത്, പിന്നെയും നീ ഇവനോട് കൂട്ടുകൂടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശരത്ത് പറയുകയാണ്, ഏയ് ഇല്ല ചേട്ടാ, എനിക്ക് ഇവൻ്റെ കൂടെ കൂടാനായിട്ട് യാതൊരു താല്പര്യവുമില്ല, ഞാനേ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് ഇവനും എൻ്റെ കൂട്ടുകാരും കൂടെ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് വന്നതാ. എന്നിട്ടിപ്പോൾ അവൻ പറയുന്നത് അവൻ്റെ കൂടെ ജോലി ചെയ്യണമെന്നാണ്, അവൻ്റെ അക്കൗണ്ട്സൊക്കെ ഞാൻ നോക്കണമെന്നാണ്, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു എന്ന് പറയാണ്. ഞാൻ ജോലി മേടിച്ച് വലിയൊരു ജോലിയിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞു എന്നോടെന്ന് പറയാൻ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ ഇപ്പോഴാണ് നീ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്, ഇവന് നീ ജോലിക്ക് വരണമെന്നല്ലേ, ഇവൻ്റെ അസുഖം ഞാൻ തീർത്ത് കൊടുക്കാന്ന് പറയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, സച്ചേട്ടാ എന്നെ ആവശ്യമില്ലാതെ ഇവൻ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്താണ്, ഭീഷണിപ്പെടുത്തുന്നു, എന്നെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോഴേക്കും സച്ചി പറയാണ്, പിന്നെ ഇവൻ ഭീഷണിപ്പെടുത്താൻ ഇവൻ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദാതയല്ലേ, നമുക്ക് കാണാം, നീ പരീക്ഷ എഴുതും, ഇവനെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ആന്റണി പറയാണ്, നോക്ക്, എന്നെ വെല്ലുവിളിച്ച് പോയിട്ട് സമാധാനമായിട്ടിരിക്കാന്ന് കരുതണ്ട, തീർച്ചയായിട്ടും ഞാൻ ഇതിനുള്ള പകരം വീട്ടുമെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അത് പാടാ, പോയി പോയി പണി നോക്കടാന്ന് പറയാണ്, നിന്നെ നല്ല അടിയും വെച്ചിരുമെന്ന് പറയുമ്പോൾ ആന്റണി പറയുകയാണ്, പഴയതുപോലെ എന്നെ നിനക്ക് തൊടാനൊന്നും പറ്റില്ല, എൻ്റെ ചുറ്റിനും കൂടി നിൽക്കുന്ന ആൾക്കാരെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഒക്കെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാ, ഇവന്മാരെയൊക്കെ വെച്ചിട്ടല്ലേ നീ ഈ സ്ഥാപനം കൊണ്ട് നടക്കുന്നത്, നമുക്ക് കാണാം കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ശരത്തിനെയും വിളിച്ചുകൊണ്ട് വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ അങ്ങോട്ട് വരുമ്പോൾ ശ്രുതി പാചകം ചെയ്യുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് രേവതി ആകെ ഞെട്ടിപ്പോവാണ്. അല്ല ശ്രുതി, നിങ്ങൾ പാചകം ചെയ്യുന്നോ? എന്താ നിങ്ങൾ പാചകം ചെയ്യുന്നത്? എന്ത് പറയാനായിട്ടാണ്, ആൻറ്റി എന്നോട് പറഞ്ഞല്ലോ ഇനി എനിക്കുള്ളത് ഞാൻ തന്നെ പാചകം ചെയ്യണമെന്ന്, അത് കാരണം ചെയ്തുകൊണ്ടിരിക്കുക, വേറെ അവസ്ഥയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടേക്ക് വർഷ വരികയാണ്. വർഷ വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ, അല്ല ഇതാരാണ്, ശ്രുതി ചേച്ചിയോ പാചകം ചെയ്യുന്നു? ആൻറ്റി ആണെങ്കിൽ ശ്രുതി ചേച്ചിയുടെ കാല് കിച്ചണിൽ കൊള്ളാതെ നോക്കിയതാ, ഇപ്പതേ നോക്കി വലിയ പൈസക്കാരി മരുമകളാന്ന് പറഞ്ഞ തലയിൽ കയറ്റി വെച്ചിട്ട് ഇപ്പം ചോറുണ്ടാക്കുന്ന മരുമകളായല്ലോ, ചേച്ചി അടുക്കളക്കാരിയായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ സാധാരണമായിട്ട് രേവതി ചേച്ചിയോടാണല്ലോ എല്ലാം ചെയ്യാൻ പറയുന്നത്. ചേച്ചിയാണെങ്കിൽ കാലുമ കാല് കയറ്റി വെച്ച് ഇരിപ്പാണല്ലോ പതിവ്. ഇപ്പം ചേച്ചിക്കും കിട്ടിയല്ലേ. എന്തായാലും ഇത് കണ്ടിട്ട് എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് വർഷയും ശ്രുതി രേവതിയും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി പറയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ചിരിയായിട്ടാണല്ലേ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, പിന്നെ ചിരിക്കാതെ, പിന്നെ വിധി എന്ന് പറയുന്നൊരു സാധനം അത് സത്യം തന്നെയാട്ടോ. ആ മണ്ഡപത്തിൽ നിങ്ങളുണ്ടായിരുന്ന സമയത്ത് ചേച്ചിയുടെ ഫേക്കായിട്ടുള്ള ഇളയച്ചനെ കണ്ടില്ലല്ലോ, അത് കറക്റ്റായിട്ട് രേവതി ചേച്ചിയുടെയും സച്ചി ചേട്ടൻ്റെ കണ്ണിൽ വന്നു പെട്ടു. അതുകൊണ്ടാണല്ലോ എല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അത് ശരിയാട്ടോ ചേച്ചി, വിധി എന്ന് പറയുന്നത് സാധനത്തിന് നമുക്ക് തടുക്കാനൊന്നും പറ്റില്ല, ഉപ്പ് തിന്നവനെ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ പവിത്രം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പവിത്രം സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.